സങ്കീർത്തനം 41 1-2 തിരുവചനങ്ങൾ. ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ, കഷ്ടതയുടെ നാളുകളിൽ അവനെ കർത്താവ് രക്ഷിക്കും. കർത്താവ് അവനെ പരിപാലിക്കുകയും അവൻ്റെ ജീവൻ സംരക്ഷിക്കുകയും ചെയ്യും. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Hallelujah, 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 hallelujah. ഈശോയേ, ഈശോയേ, കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഈശോയെ, ദരിദ്രരോട് ദയ കാണിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തിൽ കരുണ നൽകണമേ. ഈശോയെ, മറ്റുള്ളവരുടെ ആവശ്യങ്ങളും വേദനകളും കണ്ടറിഞ്ഞ് അവരെ സഹായിക്കുവാനും ആശ്വസിപ്പിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഹല്ലേലൂയ. ഈശോയെ, ലോകത്തിൻ്റെ മേൽ അങ്ങയുടെ കരുണയുടെ കൃപ നിറയ്ക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.